പൂരം നക്ഷത്രത്തിൽ കേതുവിൻ്റെ സംക്രമണം നടക്കാനിരിക്കെ നിരവധി ജ്യോതിഷ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. ഇത് ഗുണപരവും അതോടൊപ്പം തന്നെ ദോഷകരവുമായ മാറ്റങ്ങളിലേക്ക് നിങ്ങളെ എത്തിക്കും. പലപ്പോഴും സാമ്പത്തികമായി വളരെയധികം മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും കരിയറിലും സംഭവിക്കും. ഇത് അനുകൂലവും പ്രതികൂലവുമായ നേട്ടങ്ങൾക്ക് തുടക്കമിടുന്ന ഒരു കാര്യമാണ് എന്നതാണ് സത്യം. കേതുവിൻ്റെ പൂരത്തിലേക്കുള്ള മാറ്റം രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെയാണ് ഭാഗ്യം കൊണ്ടുവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് july ഇരുപതിനാണ് കേതു പൂരം നക്ഷത്രത്തിലേക്ക് മാറുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് july മാസത്തിൽ വൈകുന്നേരം അഞ്ച് പന്ത്രണ്ടിനാണ് കേതു പൂരം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി വരെ കേതു ഇതേ നക്ഷത്രത്തിൽ തന്നെ തുടരും. ഈ നക്ഷത്രത്തിൻ്റെ അധിപൻ ശുക്രനാണ്. അതുകൊണ്ട് തന്നെ ശുക്രൻ്റെ സർവ്വ സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്ന സമയമാണ് വരുന്ന ഒരു വർഷം. ഏതൊക്കെ രാശിക്കാർക്കാണ് ഇത് ഗുണാനുഭവങ്ങൾ നൽകുന്നത് എന്ന് നോക്കാം. ഇടവം രാശി. കേതു ഇടവം രാശിക്കാർക്ക് ഗുണാനുഭവങ്ങൾ ധാരാളം നൽകും. പലപ്പോഴും ഇവരുടെ നാലാമത്തെ ഭാവത്തിലാണ് കേതുവിൻ്റെ സഞ്ചാരം നടക്കുന്നത്. അതുമാത്രമല്ല, പാരമ്പര്യമായി ധാരാളം സ്വത്തുക്കൾ സ്വന്തമാക്കുന്നതിന് സാധിക്കും. അമ്മയുടെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതിനുള്ള സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായി ഉണ്ടാവുന്ന സാമ്പത്തിക മാറ്റങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തും. ജോലിസ്ഥലത്ത് പ്രശംസയും സന്തോഷവും അംഗീകാരവും തേടിയെത്തും. ശമ്പള വർധനവിനുള്ള സാധ്യതയും കൂടുതലാണ്. അതുകൂടാതെ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ പരിഹാരം കാണുന്നതിനും സാധിക്കും. മിഥുനം രാശി. മിഥുനം രാശിയുടെ മൂന്നാമത്തെ ഭാവത്തിലാണ് കേതുവിൻ്റെ സംക്രമണം സംഭവിക്കുന്നത്. അല്ലാത്ത പക്ഷം അത് നിങ്ങളുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ കൊണ്ടുവരും. പലപ്പോഴും എല്ലാ കാര്യത്തിലും ധൈര്യം ലഭിക്കും. ജീവിതത്തിൽ സന്തോഷകരമായ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. വരുമാനം ഇരട്ടിയാകും. ജോലി ചെയ്യുന്ന ആളുകൾക്ക് കഠിനാധ്വാനത്തിൻ്റെ ഫലം തേടിയെത്തും. കേതുവിൻ്റെ സ്വാധീനം നിമിത്തം ജീവിതത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളും തേടിയെത്തും. ദാമ്പത്യ ജീവിതത്തിൽ പങ്കാളികൾ തമ്മിലുള്ള അടുപ്പം വർദ്ധിക്കും. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള പ്രതിസന്ധികളും ഉണ്ടാവുകയില്ല. മാറ്റങ്ങളോടെ നിങ്ങൾ ഭാഗ്യനേട്ടങ്ങളിലേക്ക് എത്തും എന്നതാണ് ഏറ്റവും മികച്ച കാര്യം. സമ്പത്ത് ഇരട്ടിയാകുന്നതിനുള്ള യോഗവും നിങ്ങളെ തേടിയെത്തും. വൃശ്ചികം രാശി. july ഇരുപത് മുതൽ കേതു വൃശ്ചികം രാശിയുടെ ഏഴാമത്തെ ഭാവത്തിലേക്കാണ് മാറുന്നത്. അതിൻ്റെ ഫലമായി കുടുംബത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തും.
പഠനകാര്യങ്ങളിൽ മികച്ച മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് സാധിക്കും. മത്സര പരീക്ഷകളിൽ എല്ലാം തന്നെ വിജയം കരസ്ഥമാക്കാൻ സാധിക്കും. കുടുംബത്തിലെ എല്ലാ പ്രതിസന്ധികളെയും പരിഹരിക്കാൻ സാധിക്കും. ബിസിനസ്സിൽ ഇരട്ടി ലാഭം തേടിയെത്തും. സമൂഹത്തിൽ പ്രശസ്തിയും അംഗീകാരവും ലഭിക്കും. സാമ്പത്തിക സ്ഥിതി ഇരട്ടിയാവും. പരാജയപ്പെടുമെന്ന് കരുതുന്ന പല കാര്യങ്ങളിലും നിങ്ങൾ വിജയത്തിലേക്കെത്തും. ധനനേട്ടങ്ങൾ പല കോണിൽ നിന്നും തേടിയെത്തും. കുംഭം രാശി. കുംഭം രാശിയുടെ ഏഴാമത്തെ ഭാവത്തിലാണ് കേതുവിൻ്റെ സംക്രമണം നടക്കുന്നത്. ഇതിൻ്റെ ഫലമായി കേതുവിൻ്റെ സ്വാധീനം മൂലം ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷമുണ്ടാവും. പങ്കാളിയുമായി നല്ല ബന്ധത്തിൽ മുന്നോട്ടു പോവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ പുതിയ ജോലിക്കുള്ള അവസരങ്ങൾ തേടിയെത്തും. ഗുണകരമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ആരോഗ്യ പ്രതിസന്ധികളെ എല്ലാം തന്നെ ഇല്ലാതാക്കുന്നതിനും സാധിക്കും.